Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രക്കായ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു കറിയുടെ recipe ആയിട്ടാണ്. ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു നേന്ത്രക്കായയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേന്ത്രക്കായ ഇതുപോലെ കുറച്ച് വലിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞ് ഈ മഞ്ഞൾ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നേന്ത്രക്കായ മഞ്ഞൾ വെള്ളത്തിലോട്ട് അരിഞ്ഞിടുവാണെങ്കിൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നല്ലതാണ്. ഇതുപോലെ കൈവച്ചിട്ടൊന്ന് തിരുമ്മി ഇതൊന്ന് കഴുകിയെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നേന്ത്രക്കായയുടെ കറയെല്ലാം ഇതുപോലെ ഇളകി വന്നിട്ടുണ്ട്. ഈ നേന്ത്രക്കായ രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വാളൻപുളിയാണ്. ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ളൊരു വാളൻപുളി എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം. ഇനി ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് ഇരുപത് ചെറിയുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, മൂന്ന് വെളുത്തുള്ളി, നാല് പച്ചമുളക്. ഇനി ഞാനിവിടെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും വേണ്ട, പകുതി മാത്രം കറിയിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിലുള്ളത് ചെറിയ തക്കാളി ആണെങ്കിൽ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണയും ചൂടായി വന്നപ്പോൾ നമ്മൾ എടുത്തു വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ചതച്ച് വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം എല്ലാം മാറി വരണം. ചെറിയുള്ളി എല്ലാം ഒന്ന് വാടി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമെല്ലാം മാറി മഞ്ഞൾപ്പൊടി ഒന്ന് മുരിഞ്ഞു വരും. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച പച്ചക്കായ ഉണ്ടല്ലോ, അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ പച്ചക്കായ ഈ വെളിച്ചെണ്ണയിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. വെളിച്ചെണ്ണ കുറവാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ പച്ചക്കായ വെളിച്ചെണ്ണയിൽ രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഈ കായ വഴറ്റാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കായ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഈ കായ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ കായ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കായ വേവുന്ന നേരം കൊണ്ട് ഈ കറിയിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത്രയാണ് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം.
വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ആയാൽ അരഞ്ഞ് കിട്ടാനായിട്ട് പാടായിരിക്കും. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി കായ വെന്തോന്ന് തുറന്ന് നോക്കാം. ഞാനിത് ഇടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കായ അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. കായ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട. ഇപ്പോൾ കായ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. കായയുടെ പുറത്തുള്ള ആ തൊലിയുടെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് ഒന്നുകൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട്, അത്രയേ ഉള്ളൂ. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ആ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളം കൂടി ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് അതനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് നോക്കുക നമ്മുടെ കറിക്ക് പാകത്തിനുള്ള വെള്ളം ഉണ്ടോയെന്ന്, ഇല്ലെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഈ curry നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന വാളംപുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് ആ വെള്ളം കറിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളിയുടെ പകുതി ഇതുപോലെ വലിയ പീസുകളാക്കിയിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അതൊരു വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ടാണ് പകുതി ചേർത്ത് കൊടുത്തത്. കൂടെ തന്നെ നാല് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. തക്കാളി വെന്തങ്ങ് ഉടഞ്ഞങ്ങ് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. curry ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളിയെല്ലാം വെന്ത് കിട്ടും. ഇത്രയും മതി. ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ്, കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ കറിയിലോട്ട് മൊത്തം മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഈ കറിയിലോട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ചെറിയുള്ളിയാണ്. അഞ്ചോ ആറോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് കളറെല്ലാം മാറി നന്നായിട്ട് മൊരിഞ്ഞു വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ താളിച്ച് കറിയിലോട്ട് ചേർത്ത് കൊടുത്ത ശേഷം curry ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴായിരിക്കും നമ്മളിങ്ങനെ താളിച്ചൊഴിച്ചതിൻ്റെ ആ ഫ്ലേവറൊക്കെ കറിയിലോട്ട് ഇറങ്ങിയിട്ട് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു recipe ആയിട്ട് വീണ്ടും കാണാം. Thank.